മമ്മൂക്കയായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കുറെ കുറെ പടം ചെയ്തിട്ടുണ്ടല്ലോ ഒരുമിച്ച്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഓർക്കുന്നത് ഒരു ഇമോഷണൽ സീനാണ്. അതായത് രാപ്പകൽ എന്ന് പറയുന്ന ഒരു സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റപ്പാലത്ത് വരിക്കാശ്ശേരി മനയിലാണ് ഷൂട്ടിംഗ്. അദ്ദേഹത്തിന്റെ മകള് സുറുമി പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറിക്ക് സമയമായിരിക്കുന്ന സമയമായിരുന്നു. അപ്പോ സുറുമി അന്ന് US-ലാണ് അവരുടെ ഹസ്ബൻഡുമായിട്ട്, മമ്മൂക്കയുടെ വൈഫും അവരും അമേരിക്കയിലാണ്. മകളുടെ ഡെലിവറി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെയാണ്. അപ്പൊ ഡെലിവറി ഡേറ്റ്സ് ആയി. അപ്പൊ ഡേറ്റ് അടുത്ത ദിവസം പുള്ളി നല്ല ടെൻഷനിലായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ എനിക്കാണെങ്കിൽ ഈ കോമ്പിനേഷൻ സീൻസ് തീർത്തേ പറ്റൂ. അപ്പൊ ഞാൻ മമ്മൂക്കോട് ഇങ്ങനെ, മമ്മൂക്ക അന്ന് വന്ന ദിവസം, ഈ ദിവസം പെർട്ടിക്കുലർ ഡേ, അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഡേ, അദ്ദേഹം ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞപ്പോ അവിടെ നൈറ്റാണ്, അറിയാലോ, യുഎസിൽ നൈറ്റ് ഇവിടെ ഡേ ആണ്.
അതെ.
അപ്പോ അദ്ദേഹത്തിനോട് ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും ഷൂട്ട് ചെയ്യാൻ? എന്നെ കുഴപ്പമൊന്നുമില്ല, എന്നെ പറ്റിയെങ്കിൽ നേരത്തെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പുള്ളി ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ഒരു ഉച്ച വരെയും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ച കഴിഞ്ഞപ്പോ പുള്ളി ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു, ടെൻഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മകള് പ്രസവിക്കാൻ പോകുന്നതിന്റെ ടെൻഷൻ, ആള് സ്ഥലത്തില്ല. അപ്പോ അത് കഴിഞ്ഞു അങ്ങനെ കുറെ സന്ധ്യ കഴിഞ്ഞപ്പോ പറഞ്ഞു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, അവിടെ നിന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി ഇങ്ങനെ ഓരോ ഷോട്ട് എടുക്കുന്ന സമയത്തും ടെൻഷനാണ്. അപ്പൊ എനിക്കാണെങ്കിൽ ഒരു നൈറ്റ് സീൻ തീർത്തേ പറ്റൂ, കാരണം നെക്സ്റ്റ് ഡേ കോമ്പിനേഷൻ ആർട്ടിസ്റ്റ് ഒന്നുമില്ല. അപ്പൊ ഞാൻ മമ്മൂക്കോട് ചോദിച്ചു വേണമെങ്കിൽ പാക്ക് ചെയ്യാം, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് ഷൂട്ട് ചെയ്യാം. അപ്പൊ പുള്ളി പറഞ്ഞില്ലേ ഈ സീൻ അങ്ങ് തീർക്കാം, നമ്മൾ ലൊക്കേഷൻ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരില്ലല്ലോ, അത് തീർക്കാന്ന് പറഞ്ഞു. പക്ഷെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷൂട്ട് അങ്ങ് നീണ്ടുപോയി. രാത്രി ഒരു 12 മണി വരെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു 9 മണി 10 മണിയൊക്കെ കഴിഞ്ഞ പുള്ളി ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അനാവശ്യമായിട്ട് പുള്ളിയുടെ ഒരു ടെൻഷനും ചൂടാവുക. ഷോട്ടിൽ ഇങ്ങനെ ഷോട്ട് എടുക്കാനായിട്ട് വിളിക്കുമ്പോ തന്നെ പുള്ളി ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, ഫോണിലായിരുന്നു, ഫുൾ ടൈം ഫോണിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു പുള്ളി. ആ ഒരു അച്ഛന്റെ എന്താ പറയാ ഇതുപോലത്തെ ഒരു മാനസികാവസ്ഥ ഞാൻ ആദ്യമായിട്ട് കണ്ടാണ്. മറ്റേത് പുള്ളി ഒരിക്കൽ പോലും ഷോട്ട് എടുക്കുന്ന സമയത്തോ ലൊക്കേഷനിലോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും ഒരിക്കലും എക്സ്പ്രസ് ചെയ്യാറില്ല, അങ്ങനെ പറയാറുമില്ല. അത് സിനിമ വേറെ ഷൂട്ടിംഗ് വേറെ എന്ന് മാത്രം കണക്കാക്കുന്ന ഒരാളാണ്. സിനിമ വേറെ പേഴ്സണൽ ലൈഫ് വേറെ എന്ന് മാത്രം കണക്കാക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അന്ന് സത്യത്തിൽ വല്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ രാത്രി ഒരു 11:30 12 മണി ആവാറായപ്പോഴാണ് അദ്ദേഹത്തിന് ഫോൺ വരുന്നത്, ഇതേപോലെ മോള് പ്രസവിച്ചു, ബേബി സുഖമായിരിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ഇത് വന്നതിന് ശേഷമാണ് പുള്ളി റിലാക്സ്ഡായത്. അപ്പൊ ഞങ്ങള് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഒരു കേക്ക് അങ്ങനെ മമ്മൂക്ക, ഞാൻ കേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞു, മമ്മൂക്ക ആ ടെൻഷൻ, കാരണം വെച്ചാൽ ഗ്രാൻഡ് ഫാദർ ആയിരുന്നു എല്ലാവരും അറിയുമല്ലോ. അപ്പൊ എന്നോട് ഭയങ്കരമായിട്ട് ചൂടായി, ഞാൻ ഗ്രാൻഡ് ഫാദർ ആയിരുന്നു, എന്തിനാണ് എല്ലാവരോടും പറയുന്നത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ നാളെ മറ്റന്നൊക്കെ പത്രത്തിലൊക്കെ എവിടെയെങ്കിലൊക്കെ വന്നിട്ട് അറിയുമല്ലോ. പക്ഷെ ഇത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാന്ന് ശാരദ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ സെറ്റിൽ തന്നെ കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്ത ഒരു ഓർമ്മ മറക്കാൻ പറ്റാത്ത. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പുള്ളിക്ക് അന്ന് ടെൻഷൻ ഉണ്ടാവും. ഒന്ന്, ഈ പറഞ്ഞ മാതിരി സെറ്റില് ഒരിക്കലും പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങൾ കൂട്ടി കുഴക്കരുതെന്നൊരാഗ്രഹം എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് പിന്നീട് എന്നോട് ഷെയർ ചെയ്യുകയും ചെയ്തു. അതായിരുന്നു എന്റെ മെയിൻ പ്രശ്നം. ഷൂട്ടിങ്ങിന് അത് ബുദ്ധിമുട്ടുണ്ടാവരുത്. പക്ഷെ ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ ഞാൻ അനുഭവിച്ച ഒരു വല്ലാത്ത മാനസിക. അപ്പൊ എന്നോട് പറയുകയും ചെയ്ത്, തനിക്ക് മോളുണ്ടല്ല, മോള് പ്രസവിക്കാൻ നോക്കിക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് എന്റെ ഭാര്യ പ്രസവിച്ചപ്പോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഭാര്യ പ്രസവിച്ചപ്പോഴൊന്നും ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനിതിനെ ഇതേപോലെ മമ്മൂക്കാടെ അതേ അവസ്ഥയിലായിരുന്നു. പക്ഷെ നമുക്ക് പറഞ്ഞത് ഭാര്യ പ്രസവിനേക്കാളും ടെൻഷനാണ് മകള് പ്രസവിക്കുമ്പോൾ, അത് തനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞു. അതേ സെയിം ടൈമില് പുള്ളിക്ക് ഗ്രാൻഡ് ഫാദർ ആവുന്നതിന്റെ പിന്നെ എന്താ പറയാ, ഒരു ആക്ടറെ സംബന്ധിച്ചോളം, ഒരു സൂപ്പർ സ്റ്റാറിനെ സംബന്ധിച്ചോളം ഫാദർ ആവുക എന്ന് പറഞ്ഞാൽ പ്രായമായി തോന്നുന്ന കാലമാണല്ലോ. അപ്പൊ ഗ്രാൻഡ് ഫാദർ ആവുന്നെന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ എല്ലാം കൂടിയായിട്ടൊരു വല്ലാത്ത മാനസിക സംഘർഷം ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇപ്പോഴും ഈ എന്താണ് യുവാവായി ഇപ്പോഴും എല്ലാ യങ്സ്റ്റേഴ്സിനേക്കാളും ചെറുപ്പക്കാരനായിട്ട് മലയാള സിനിമയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ പ്രായം വെറും നമ്പറാണെന്ന് പറയുന്നത് ചുമ്മാ അല്ല. പുള്ളിനെ സംബന്ധിച്ചോളം പ്രായമാവില്ല. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം, മമ്മൂട്ടി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം ഇതേപോലെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നായകനായിട്ട് ചെറുപ്പക്കാരനായിട്ട് ഉണ്ടാവുന്നത് തന്നെയാണ് എനിക്ക് വിശ്വാസം.
ചെറുപ്പക്കാരൻ.
ഇത് എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ് അദ്ദേഹം. മറ്റൊരുപാട് ഓർമ്മകളുണ്ടെങ്കിലും ഈ പെർട്ടിക്കുലർ ഡേയും ആ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ പറ്റില്ല. നമുക്കതിപ്പോ ഓർത്തിരിക്കണ്ടോന്ന് അറിയില്ല, പക്ഷെ എങ്കിലും ഞങ്ങൾക്ക് ആ സെറ്റിലുള്ളവർക്കൊന്നും അത് മറക്കാൻ പറ്റാത്തൊരു രാത്രിയാണ് അത്. ഞാൻ ഓർക്കുകയാണ് ഈ അവസരത്തിൽ മമ്മൂക്കാക്ക് എല്ലാവിധ ബർത്ത്ഡേ വിഷസും ഞാൻ ആശംസിക്കുന്നു.